നമസ്കാരം. നമ്മുടെ ചാനലിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കാറ് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ഒരു ടൈം ഏതാണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. നമ്മൾ ഇതിന് മുമ്പൊന്ന് ഞെട്ടിയതാണ്. അതിൻ്റെ പ്ര- ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏകദേശം അറുപതിനായിരം കോടി രൂപയുടെ ഇൻവെൻട്രി, അതായത് കാറുകൾ ഷോറൂമുകളിൽ അല്ലെങ്കിൽ ഡീലേഴ്സിൻ്റെ കയ്യിൽ കെട്ടിക്കിടക്കുകയാണ് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ വരുന്നൊരു വാർത്ത എന്ന് പറയുന്നത് അതിന് മുകളിലാണ്. അതായത് എഴുപത്തി മൂവായിരം കോടി രൂപ വിലമതിക്കുന്ന ഏഴ് ലക്ഷത്തോളം കാറുകൾ ഓൾ അറൗണ്ട് ഇന്ത്യ അല്ലെങ്കിൽ പാൻ ഇന്ത്യ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഡീലേഴ്സിൻ്റെ കയ്യിൽ കെട്ടിക്കിടക്കുകയാണ്, അൺസോൾഡ് ആയിട്ട് കിടക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും പ്രധാനമായിട്ടും ഇത് ആ, ബാധിക്കുന്നത് ഡീലേഴ്സിനെ തന്നെയാണ്. പക്ഷേ മറ്റൊരു തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയമാണ് ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നല്ല കാറുകൾ, നമ്മൾ ആഗ്രഹിക്കുന്ന കാറുകൾ നല്ല ഡിസ്കൗണ്ടിൽ നമുക്ക് ലഭിക്കാവുന്ന ഒരവസരമാണ്. എന്നാൽ പോലും ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, this is not the right time to buy a car. ഇപ്പോൾ ഒരു കാറ് വാങ്ങാനുള്ളൊരു നല്ല സമയമല്ല, ഇതിനേക്കാൾ വലിയ ഡിസ്കൗണ്ടാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്നാൽ പിന്നെ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയുന്നത്? വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഒരു വാർത്തയുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനം വാങ്ങുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിൽ നിങ്ങൾക്ക് ഇനി ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ ലാസ്റ്റ് ഫേസിലായിരിക്കും. അത് ആദ്യമേ തന്നെ പറയട്ടെ, ട്രസ്റ്റ് മീ പ്ലീസ്, എന്നെ ഒന്ന് നിങ്ങൾ വിശ്വസിക്കണം എന്നുള്ള രീതിക്കാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. കാരണം ഇപ്പോൾ മറു ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലൊരു ഒതൻറ്റിക്കേറ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയുന്നത്? കാരണം ഈ ഒരു ഫീൽഡിനെ വളരെ അടുത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ഒരുപാട് അറിവുള്ള ആളുകളുടെ അടുത്ത് നിന്നും അവരുടെ അറിവുകൾ നമ്മൾ കേട്ട് മനസ്സിലാക്കുകയും അതുമാത്രമല്ല നമ്മൾ റെഫർ ചെയ്യുകയും ഒത്തൻറ്റിക്കേറ്റ് ആയിട്ടുള്ള വെബ്സൈറ്റുകൾ പഠിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾ കൊടുക്കുന്ന ഓരോ പണവും നം അതിനുള്ള മൂല്യത്തിന് ഒത്ത ഒരു വാഹനം നമുക്ക് ലഭിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എഴുപത്തി മൂവായിരം കോടി രൂപ വിലമതിക്കുന്ന ഇൻവെൻട്രി അൺസോൾഡായിട്ട് പല ഡീലേഴ്സിൻ്റെ അടുത്ത് ഇപ്പോൾ കെട്ടിക്കിടക്കുന്നുണ്ട്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഏഴ് ലക്ഷത്തോളം കാറുകൾ വരും. എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡീലേഴ്സ് കമ്പനിയിൽ നിന്നും ഡയറക്റ്റായിട്ട് കാറ് പർച്ചേസ് ചെയ്യും. ഇവർ പർച്ചേസ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ ഇതെല്ലാം ഫണ്ട് ചെയ്യുന്നത് പല ബാങ്കുകളായിരിക്കും. ഈ ഡീലേഴ്സിൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഏകദേശം ഒരു അറുപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത്തരം വാഹനങ്ങൾ, ഈ കൊണ്ടുവന്ന വാഹനങ്ങളൊക്കെ സെയിൽ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം അവർക്കുണ്ടായിരിക്കും. അതാണ് അവരുടെ ടാർഗറ്റ്. അവരുടെ മാനേജ്മെൻറ്റ് ടീമും അതുമാത്രമല്ല അവരുടെ ബിസിനസ് ടീമും ഒക്കെ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ടീമും ഒക്കെ ഇതിനുവേണ്ടി നല്ല രീതിക്ക് പരിശ്രമിക്കും. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ടാക്സ് വളരെയധികം കൂടിയിട്ടുണ്ട്. വുഡ് you believe, tax നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. നമ്മുടെ ചാനലിലൊക്കെ നമ്മൾ ടാക്സിനെ കുറിച്ച് നല്ല രീതിക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്കൊരു അമ്പത് ലക്ഷം രൂപയുടെ ഒരു കാറ് വാങ്ങുമ്പോൾ അതിനകത്ത് ഇരുപത്തി നാല് ലക്ഷം രൂപയോളം ടാക്സ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. യഥാർത്ഥത്തിൽ ഈ ടാക്സ് സ്ലാബ് ഈ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു പ്രൊപ്പോർഷനേറ്റ് അല്ലാത്ത രീതിയിൽ, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നി നീങ്ങുന്നതല്ല, എന്നാൽ പോലും പറയുകയാണ്, ഈ പ്രൊപ്പോർഷനേറ്റ് അല്ലാത്ത രീതിയിൽ പല വാഹനങ്ങളും നിൽക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഡിസയർ എന്ന് പറയുന്ന വാഹനം, അത് മാത്രമല്ല X U V three double O, നമുക്ക് തോന്നാറില്ലേ എന്താണ് ഇതിൻ്റെ ബാക്ക് ഇങ്ങനെ ചെത്തിയിരിക്കുന്നതെന്ന്. വേറൊന്നും കൊണ്ടല്ല, ഈ നാല് മീറ്ററിന് താഴത്തേക്ക് കൊണ്ടുവരിക എന്നൊരു പ്രോസസ്സാണ്. വാഹന നിർമ്മാതാക്കൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. നാല് മീറ്ററിന് താഴത്തേക്ക് കൊണ്ടുവരണം, ആയിരത്തി ഇരുന്നൂറ് സി സിക്ക് താഴെ നിർത്തണം. അതുമാത്രമല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി എഴുപതിന് മുകളിൽ പോകാൻ പാടില്ല, പെട്രോൾ എഞ്ചിൻ ആയിരിക്കണം. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടിയും വൺ പെർസെൻറ്റേജ് സെസ്സും അടക്കം ഇരുപത്തി ഒൻപത് ശതമാനം ടാക്സോട് കൂടി ഈ ഒരു വാഹനത്തെ പുറത്തേക്ക് ഇറക്കാൻ കഴിയുകയുള്ളൂ. അതല്ല, നല്ല എഞ്ചിനൊക്കെ ഇവരുടെ കയ്യിലുണ്ട്, ടു ലിറ്റർ എഞ്ചിനൊക്കെ കൊടുക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്കും ടാക്സ് കൂടും, ആളുകൾ അകന്നു പോകും. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഭാരത് സ്റ്റേജ് സെവൻ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ഒന്ന് ഹെസിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ഇനി വാഹനം വാങ്ങണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതിനേക്കാളൊക്കെ ഉപരി വളരെയധികം വാഹന നിർമ്മാതാക്കൾ റീസെൻ്റായിട്ട് വില അങ്ങോട്ട് നല്ല രീതിക്ക് കൂട്ടിക്കൊണ്ടിരുന്നു. ടൊയോട്ടയൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ചുമ്മാ അങ്ങോട്ട് വില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നമ്മൾ ആ മാർക്കറ്റൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെഡറേഷൻ ഓഫ് ഓട്ടോമൊബൈൽ ഡീലേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്ത് നിന്നും വലിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് എഫ് എ ഡി എ എന്ന് പറയുന്ന അവരുടെ അഭിപ്രായ പ്രകാരം ഏഴ് ലക്ഷത്തോളം വാഹനങ്ങൾ അൺസോൾഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്രീക്വൻ്റ് ആയിട്ട് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു സെക്കൻഡ് ക്വാർട്ടർ മുതൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തോരം വിലയാണ് കൂടിയിട്ടുള്ളത്. വില ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. സാധാരണക്കാരായ ആളുകൾക്ക് എങ്ങനെയാണ് ഒരു കാറ് അഫോർഡബിളായിട്ട് കിട്ടുക? അത് വളരെ വലിയൊരു ക്വസ്റ്റ്യനാണ്. വില കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്താൻ കഴിയില്ല. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ ഇത്തരം വാഹനങ്ങൾ ഡീലേഴ്സിൻ്റെ കയ്യിൽ നിന്നും വിറ്റ് പോയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ബാങ്കിൽ കൊടുക്കാനുള്ള, അതായത് ഹോൾസെയിൽ ഫണ്ട് എന്നാണ് അതിന് പറയുന്നത്, ആ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കൂടും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഡീലേഴ്സ് നിർബന്ധിതരാകും എന്ത്, നല്ല ഡിസ്കൗണ്ടിൽ വാഹനങ്ങൾ വിറ്റഴിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല രീതിക്ക് സെയിലാകുന്ന ചില മോഡലുകളുണ്ട്, അതിനൊന്നും ഡിസ്കൗണ്ട് ലഭിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഫ്രോങ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിക്ക് സെയിലാവുന്ന ഒരു വാഹനമാണ്, അതിനധികം ഡിസ്കൗണ്ടൊന്നും ലഭിക്കില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില ചില വാഹന നിർമ്മാണ കമ്പനികളുണ്ട്, അവരുടെ അഭിമാനം കൊണ്ട് അവരൊരു ഡിസ്കൗണ്ട് എന്നുള്ള രീതിക്ക് ഇത്തരം വാഹനങ്ങൾ വിൽക്കില്ല. അവർ പറയും, ഞാനൊരു പ്രത്യേക കിറ്റ് ഉൾപ്പെടുത്തി പ്രത്യേക എഡിഷൻ എന്നുള്ള രീതിക്ക് ഈ വാഹനത്തിൻ്റെ വില കുറച്ച് വിൽക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാഹനത്തിൻ്റെ ജനപ്രീതി കുറഞ്ഞത് കൊണ്ടാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത്, ഡീലേഴ്സിൻ്റെ പക്കൽ ഈ വാഹനങ്ങൾ കുമിഞ്ഞുകൂടി കിടന്നിട്ട് അത് വിറ്റടിക്കാനുള്ളൊരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക മോഡൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല ഡിസ്കൗണ്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. എന്നാലും ഞാൻ നിങ്ങളോട് പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഫേ നോംസ് വരാൻ പോവുകയാണ്. കോർപ്പറേറ്റ് ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി അല്ലെങ്കിൽ ഫ്യൂവൽ എക്കണോമി, അതും അതുമാത്രമല്ല ഭാരത് സ്റ്റേജ് സെവനും കൂടെ വരുമ്പോഴത്തേക്കും ഒരു ഒരുമാതിരി കാര്യങ്ങളൊക്കെ തീരുമാനമാകും. കാരണം ഇപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല വാഹന നിർമ്മാതാക്കളും ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ആവാനുള്ള കാരണം തന്നെ ബി എസ് സിക്സ് വന്നതോടുകൂടിയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ ഇത്തരം ഇൻവെൻട്രികളിൽ ഉണ്ടെങ്കിൽ നല്ല ഓഫേഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൻ്റെ ലാസ്റ്റ് ഫേസിൽ നിങ്ങൾക്ക് നല്ല രീതിക്കുള്ള ഓഫേഴ്സ് ലഭിക്കും. തീർച്ചയാണ് ആ ഓഫേഴ്സ് തുടങ്ങുന്നത് തന്നെ ഇയർ എൻഡോട് കൂടിയിട്ടായിരിക്കും. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷനായിട്ട് എടുക്കുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അതിന് നല്ല മൂല്യമുണ്ട്. അതിനൊത്തൊരു വാഹനം തന്നെ നിങ്ങൾ വാങ്ങണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.